ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം നാം കണ്ടത് വാനര സൈന്യം സുഗ്രീവാജ്ഞപ്രകാരം സീതാന്വേഷണത്തിനായി പുറപ്പെടുന്നതും അവർ സ്വയംപ്രഭയെ കണ്ടുമുട്ടുന്നതും സ്വയംപ്രഭയ്ക്ക് മോക്ഷം സിദ്ധിക്കുന്നതും തുടർന്ന് വാനരന്മാർ സീതയെ അന്വേഷിച്ച് വനാന്തരത്തിലൂടെ യാത്ര തിരിച്ച് ഒടുവിൽ ദക്ഷിണ തീരത്ത് എത്തിച്ചേരുന്നതുമാണ്. മഹേന്ദ്ര പർവ്വതത്തിൻ്റെ അരികിൽ എത്തിച്ചേർന്ന അവർക്ക് കടുത്ത നിരാശത അനുഭവപ്പെടുന്നു. കാരണം ഇനി മുന്നോട്ട് പോകാൻ വഴിയില്ല. വിശാലവും അഗാധവുമായ കടലാണ് മുൻപിൽ. ഇനി എവിടെ പോയി സീതയെ അന്വേഷിക്കും? തങ്ങൾക്ക് സുഗ്രീവൻ നൽകിയ 30 ദിനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. സീതയെ ഇതുവരെ കണ്ടെത്താനായില്ല. ഒരു കാരണവശാലും ഇനി കിഷ്കിന്ധയിലേക്കുള്ള മടക്കം സാധ്യമല്ല എന്ന് അവർ തിരിച്ചറിയുന്നു.
അതുകൊണ്ട് അവരിവിടെ ഈ സമുദ്രതീരത്ത് ദർഭപ്പുല്ല് വിരിച്ച് ഉപവാസത്തിൽ മരണത്തെ കാതോർത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ആ മഹേന്ദ്രപർവ്വതത്തിൽ തന്നെ താമസിക്കുന്ന സമ്പാതി എന്ന ഒരു കഴുകൻ തൻ്റെ വാസവസ്ഥലത്ത് നിന്ന് പുറത്തേക്കിറങ്ങുകയും ഈ വാനരന്മാരെ കാണുകയും ചെയ്യുന്നു. കവി ആ ദൃശ്യം വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ മഹേന്ദ്രാചലേന്ദ്ര ഗുഹാന്തരാൽ ഗൃഥം പുറത്ത് പതുക്കെ പുറപ്പെട്ടു. വൃദ്ധനായുള്ളൊരു ഗൃദ്ധപ്രവരനും പ്രതീതരപ്രവരോത്തുങ്കരൂപനായി ദൃഷ്ട്വാ പരക്കെ കിടക്കും കവികളെ തുഷ്ട്യാ പറഞ്ഞിതു ഗൃദ്ധകുലാധിപൻ. പക്ഷമില്ലാതോരെനിക്ക് ദൈവം ബഹുഭക്ഷണം തന്നത് ഭാഗ്യമല്ലോ ബലാൽ. മുമ്പിൽ മുമ്പിൽ പ്രാണഹാനി വരുന്നത് സംപ്രീതി പൂണ്ടു ഭക്ഷിക്കാം അനുദിനം. ഗൃദ്ധവാക്യം കേട്ട് മർക്കടൗഘം പരിത്രസ്തരായി അന്യൂന്യമാശു ചൊല്ലിയിടിനാർ. അദ്രീന്ദ്രതുല്യ ആയോരു ഗൃദ്ധാധിപൻ സത്വരം കുത്തി വിഴുങ്ങുമെല്ലാവരെയും. നിഷ്ഫലം നാം മരിച്ചിടുമാറായത് കൽപ്പിതമാർക്കും തടുക്കരുതേതുമേ. നമ്മാലൊരു കാര്യവും കൃതമായീല. കർമ്മദോഷങ്ങൾ പറയാവതെന്തഹോ രാമകാര്യത്തെയും സാധിച്ചതില്ല നാം. സ്വാമിയുടെ ഹിതവും വന്നതില്ലല്ലോ. വ്യർത്ഥം ഇവനാൽ മരിക്കുന്നു വന്നതും എത്രയും പാപികളാകെ തന്നെ വയം. ഇതാണ് നാം അടുത്തതായി കാണുന്നത്. മഹേന്ദ്രപർവ്വതത്തിലെ ഒരു ഗുഹാന്തരത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു വൃദ്ധനായ ഗൃദ്ധം, ഒരു കഴുകൻ, ഈ വാനരന്മാരെ സമുദ്രതീരത്ത് ശയിക്കുന്നത് കാണുന്നു. രണ്ട് പക്ഷങ്ങളും കരിഞ്ഞുപോയ സമ്പാതി ഓർക്കുകയാണ്, തീർച്ചയായും പക്ഷങ്ങളില്ലാത്ത തന്നെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ ഭക്ഷണമായി തന്നതാണ് ഈ വാനരന്മാരെ. ആദ്യമാദ്യം മരിക്കുന്നവരെ തനിക്ക് ഓരോ ദിനവുമായി ഭക്ഷിച്ച് തൻ്റെ വിശപ്പടക്കാം എന്ന് സമ്പാതി കരുതുന്നു. സമ്പാതിക്ക് ഏറെ സന്തോഷമായി.
പെട്ടെന്ന് സമ്പാതിയുടെ ഈ സംഭാഷണം, സമ്പാതിയുടെ ഈ സ്വയം ഭാഷണം ഈ വാനരന്മാർ കേൾക്കുകയും അവർ അന്യോന്യം പറയുകയും ചെയ്തു. ആർക്കും വിധിയെ തടുക്കാവതല്ല, ഏതായാലും മരണം ഉറപ്പാണ്. പക്ഷേ ഒരു ജീവിതം കൊണ്ട് ഒരു ദൗത്യവും നിറവേറ്റാനായില്ല. ജീവിതം നിഷ്ഫലമാകുന്ന സാഹചര്യത്തിലേക്ക്, ഇനി മരണത്തിലേക്ക് നീങ്ങുക എന്നത് മാത്രമേ കരണീയമായുള്ളൂ എന്ന് അവർ പരസ്പരം പറയുന്നു. രാമൻ്റെ വിരഹത്തിന് സീതയെ കണ്ടെത്തി പരിഹാരം നൽകാൻ തങ്ങൾക്കായില്ല. സുഗ്രീവൻ്റെ പ്രീതി സമ്പാദിക്കാനും കഴിഞ്ഞില്ല. ജീവിതം വ്യർത്ഥമെന്ന് അവർ തിരിച്ചറിയുന്നു. മാത്രമല്ല, അവർ ജഡായുവിനെക്കുറിച്ച് ഓർക്കുകയും ചെയ്യുന്നു. സമ്പാതിയെ കണ്ടപ്പോൾ പണ്ട് ജഡായുവിൻ്റെ ജീവിതം എത്ര സാർത്ഥകമായിരുന്നു എന്നുള്ള കാര്യം ആ വാനരന്മാർ ഓർക്കുകയാണ്. അവർ പരസ്പരം അക്കാര്യം ചർച്ച ചെയ്യുന്നു. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ ജഡായു എപ്രകാരമാണ് ചെറുത്തുനിൽപ്പ് നടത്തിയത് എന്നും ഒടുവിൽ രാവണൻ്റെ പ്രഹരമേറ്റ് ആ പക്ഷിപ്രവരൻ്റെ പക്ഷങ്ങൾ എങ്ങനെ അറ്റുപോയി എന്നുള്ള കാര്യവും അവർ പരസ്പരം ചർച്ച ചെയ്യുന്നു. ജഡായുവിനെക്കുറിച്ച് കേട്ട സമ്പാതി അതീവ കുതൂഹലത്തോടെ അതീവ ശ്രദ്ധയോടെ ചോദിക്കുന്നു, നിങ്ങൾക്ക് എങ്ങനെ ജഡായുവിനെ അറിയാം? ജഡായു എൻ്റെ സഹോദരനാണ്. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ട് സംവത്സരങ്ങൾ ഏറെയായി. പറയൂ എൻ്റെ സഹോദരനെക്കുറിച്ച് എന്ന് സമ്പാതി അവരോട് പറയുന്നു. അതുപ്രകാരം വാനരന്മാർ ജഡായുവിൻ്റെ കാര്യം പറയുകയാണ്. മാത്രമല്ല, തങ്ങൾ ശ്രീരാമൻ്റെ വിരഹതാപത്തിന് ശമനം നൽകുന്നതിന് സീതയെ കണ്ടെത്തുക എന്ന മഹത്തരമായ ദൗത്യത്തിൽ പുറപ്പെട്ടവരാണ് എന്നും അവർ ഈ സമ്പാതിയെ അറിയിക്കുന്നു.
സമ്പാതി പറയുന്നു, ഗരുഡപുത്രനാണ് ജടായുവും താനും. എൻ്റെ സഹോദരൻ തന്നെയാണ് ജടായു. ആ ജടായുവിനെക്കുറിച്ച് എനിക്ക് അറിയണം. മാത്രമല്ല, ഞാൻ അറിഞ്ഞിട്ടുണ്ട് വാനര സൈന്യം ഇവിടെ എത്തും. ഇവിടെ എത്തുമ്പോൾ അവർക്ക് സീതാന്വേഷണ മാർഗം കാണിച്ചു കൊടുത്താൽ എനിക്ക് തീർച്ചയായും എൻ്റെ പക്ഷങ്ങൾ തിരികെ കിട്ടും എന്നുള്ള അനുഗ്രഹവും ലഭിച്ചിട്ടുണ്ട് എന്ന്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് തൻ്റെ പക്ഷങ്ങൾ കരിഞ്ഞുപോയത് എന്ന വാർത്തയും പറയുന്നു. യൗവനത്തിൽ താനും തൻ്റെ സഹോദരനായ ജടായുവും ഒരുമിച്ച് മാർത്താണ്ഡമണ്ഡലത്തിലേക്ക് കുതിച്ച് പറന്നുയരുകയുണ്ടായി. യൗവനത്തിൻ്റെ അഹങ്കാരത്തിൽ എത്ര ഔന്നത്യത്തിലേക്ക് പറക്കാനും തങ്ങൾക്ക് ആകുമെന്ന് ആ ദർപ്പം കൊണ്ട് പറന്നുയർന്നതാണ്. പക്ഷേ മാർത്താണ്ഡമണ്ഡലത്തിൽ പ്രവേശിച്ച ഉടനെ തന്നെ സൂര്യൻ്റെ ആ തീക്ഷ്ണ കിരണങ്ങളേറ്റ് തൻ്റെ ചിറക് കരിഞ്ഞു പോവുകയും താൻ താഴേക്ക് നിലം പതിക്കുകയും ഉണ്ടായി എന്ന്. ഇപ്പോൾ ജടായു മരിച്ച വാർത്തയും തനിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ പക്ഷീന്ദ്രൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അനുജൻ്റെ ഉദകക്രിയകൾ നടത്തണം. അതുകൊണ്ട് നിങ്ങൾ എന്നെ കടലിലേക്ക് ഒന്ന് എടുത്തുകൊണ്ട് പോവുക. ആ ജലത്തിലിറങ്ങി ഉദകക്രിയകൾ നടത്തണം. അപ്രകാരം വാനരന്മാരുടെ സഹായത്തോടുകൂടി സമുദ്രത്തിലിറങ്ങി സ്നാനം ചെയ്ത് സമ്പാതി തൻ്റെ അനുജൻ്റെ ഉദകക്രിയകൾ നടത്തുന്നു. മാത്രമല്ല, സീത വൃത്താന്തത്തെക്കുറിച്ചും ജടായു പറയുന്നു. കടൽ കടന്ന് അപ്പുറത്ത് കടലിനക്കരെ ലങ്കാപുരിയുണ്ട് എന്നും സമുദ്രമധ്യത്തിൽ ത്രികൂടാചലത്തിലാണ് ലങ്കാപുരി നിലകൊള്ളുന്നത് എന്നും അവിടെ ഒരു മഹാ അശോകവനിയിൽ സീതാദേവി ഒരു ശിംശപാ വൃക്ഷച്ചുവട്ടിൽ ഇരിപ്പുണ്ട് എന്നുള്ള കാര്യവും സമ്പാതി ഈ വാനരന്മാരെ അറിയിക്കുന്നു. പക്ഷേ കടൽ കടന്ന് എത്തുകയാണ് വേണ്ടത്. അതിന് നിങ്ങളിൽ ആർക്കാണ് ഈ കടൽ ചാടിക്കടന്ന് അപ്പുറത്തേക്ക് ത്രികൂടാചലത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുക എന്ന് സമ്പാതി ചോദിക്കുന്നു. സീതയെ അപഹരിച്ച വൃത്താന്തവും സീത എവിടെയുണ്ട് എന്ന വിവരവും ആ വഴി ആ മാർഗം പറഞ്ഞു കൊടുക്കുകയും ചെയ്തതോടെ സമ്പാതിക്ക് തൻ്റെ ചിറക് മുളയ്ക്കുന്നു. ഇനി വാനരന്മാരാണ് നിവൃത്തി ചെയ്യേണ്ടത്, അവരാണ് കർമ്മത്തിലേക്ക് കടക്കേണ്ടത്. അവർക്ക് സീതയുടെ സമീപത്തേക്ക് ചെല്ലണം. പക്ഷേ എങ്ങനെ കടന്നു ചെല്ലാൻ പറ്റും? 100 യോജന അപ്പുറത്താണ് ത്രികൂടാചലം. സമുദ്രത്തെ ലംഘിക്കുക എന്നുള്ളത് അത്ര അനായാസമായ കർമ്മമല്ല. അതിനാർക്ക് കഴിയും? എല്ലാ വാനരന്മാരും പരസ്പരം ഇരുന്ന് പറഞ്ഞു തുടങ്ങി, എനിക്ക് ഇത്ര യോജന ചാടാൻ കഴിയും, 10, 20, 30, 50, ഇങ്ങനെ ഓരോ യോജനകളുടെ കണക്ക് ഓരോരുത്തരും പറഞ്ഞു. പക്ഷേ അവരിൽ ആർക്കും തന്നെ 100 യോജന ചാടുന്നതിന് സാധ്യമല്ല എന്നും അവരറിയിക്കുകയുണ്ടായി. അങ്ങോട്ട് മാത്രം ചാടിയാൽ പോരല്ലോ, അവിടെ നിന്ന് ലങ്കയിൽ നിന്ന് തിരിച്ചും 100 യോജന ചാടി ഇപ്പുറത്ത് എത്തുകയും വേണം. സീതയെ കണ്ടെത്തിയാൽ ആ വാർത്ത ശ്രീരാമചന്ദ്രനോട് വന്ന് പറയുകയും വേണം. അതിനാൽ എന്തു ചെയ്യണം എന്ന് അവരാലോചിച്ചിരിക്കവേ ജാംബവാൻ മാരുതിയോട് ചോദിച്ചു, നീ മാരുതി പുത്രനാണ്, നീ മഹാദേവപുത്രനാണ്, നിന്നെ വായുഭഗവാനാണ് അഞ്ജനാഗർഭത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ നീ അഞ്ജനാപുത്രനുമാണ്. അഞ്ജനാപുത്രനും വായുപുത്രനും മഹാദേവപുത്രനുമായ നിനക്ക് എന്തുകൊണ്ട് 100 യോജന ചാടിക്കൂടാ? നീ പണ്ട് പിറന്നു വീണ ഉടനെ തന്നെ സൂര്യന് നേരെ കുതിച്ചു ചാടിയവനല്ലേ നീ? അങ്ങനെ ഹനുമാൻ്റെ വീരസാഹസികതകളെക്കുറിച്ച്, ഹനുമാൻ്റെ ആ സ്ഥൈര്യത്തെക്കുറിച്ച്, ഹനുമാൻ്റെ ഇച്ഛാശക്തിയെക്കുറിച്ച് എല്ലാം ജാംബവാൻ ഹനുമാനെ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല ഹനുമാൻ, നീ ഒരു കാര്യം കൂടി ഓർക്കുക. ശ്രീരാമചന്ദ്രൻ ആരുടെ കയ്യിലാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാങ്കുലീയം നൽകിയത്? അദ്ദേഹം സീതയോട് പറയാനുള്ള അടയാളവാക്യം ആരെ പറഞ്ഞാണ് ഏൽപ്പിച്ചത്? നീയൊന്ന് ആലോചിക്കണം. ശ്രീരാമചന്ദ്രൻ എന്തുകൊണ്ട് ഈ മുദ്രാങ്കുലീയവും അടയാളവാക്യവും നിന്നെ തന്നെ ഏൽപ്പിച്ചു?
നിന്നിൽ അത്ര അഗാധമായ വിശ്വാസവും നിനക്ക് കഴിയും എന്നുള്ള ഉറപ്പും കൊണ്ട് തന്നെയല്ലേ. അതുകൊണ്ട് അഞ്ജനാസുതനായ ഹനുമാനെ, നിനക്ക് തീർച്ചയായും ഈ സമുദ്രം ചാടിക്കടക്കാൻ ആകും എന്ന് ജാംബവാൻ ഓർമ്മിപ്പിക്കുന്നു. പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ശുഭാപ്തി വചനങ്ങൾ, പ്രോത്സാഹനങ്ങളുടെ വചനങ്ങൾ ഒരു വ്യക്തിയുടെ ആന്തരികമായ ശക്തിയെ തീർച്ചയായും ഉണർത്തിയെടുക്കുന്നതാണ്. എല്ലാ മനുഷ്യരിലും ഇത്തരം ആന്തരികമായ അനന്തമായ ശക്തി കുടികൊള്ളുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നാം അത് തിരിച്ചറിയാറില്ല എന്ന് മാത്രം. നമുക്ക് നമ്മുടെ തന്നെ ആന്തരികമായ ശക്തിയെ തിരിച്ചറിയാൻ ആകാത്തത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങളിലേക്ക് പതിക്കുന്നവരാണ് നമ്മൾ. ഇവിടെയാണ് ജാമ്പവാന്റെ പ്രോത്സാഹനം നാം ഓർത്തു വയ്ക്കേണ്ടത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് തളർന്നു എന്ന് തോന്നുമ്പോൾ വഴിയേതനി എന്ന് തമ്മിൽ നാം ആരായുമിത്തമോ ബിന്ദുവിൽ എന്ന് നമ്മുടെ കവി പറയും. ഏതാണ് വഴി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഓർത്തെടുക്കുക അവനവനിലുള്ള ഊർജത്തെ, അവനവനിലുള്ള അനന്തമായ ശക്തിയെ. മാത്രമല്ല, നമുക്ക് എന്തിനാണ് ഒരു ജീവിതം നൽകിയിട്ടുള്ളത്? ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യത്തിൽ എത്താതെ ഒരു നാൾ ഈ ഭൂമി ജീവിതം അവസാനിപ്പിച്ച് തിരികെ പോകേണ്ടിയവരാണോ നാം എന്നുള്ള കാര്യവും കൂടി ഓരോ വ്യക്തിയും ചിന്തിക്കണം. അതിനുള്ള ഏറ്റവും മനോഹരമായ ഒരു അവസരം കൂടിയാണ് ഈ ജാമ്പവാൻ്റെ ഹനുമാനോടുള്ള വാക്കുകൾ. നോക്കുക, രാമായണത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എത്ര ഊർജമാണ് ആ വാക്കുകൾക്ക് ഹനുമാനിൽ പകരാൻ ആകുന്നത് എന്ന്. തൽക്ഷണം തന്നെ ഹനുമാൻ വർദ്ധിത ഊർജത്തോടുകൂടി തന്നെ ആ മഹേന്ദ്ര പർവ്വതത്തിന് മുകളിലേക്ക് കയറുന്നു. ഹനുമാൻ പറയുന്നു, ഈ സമുദ്രലംഘനം ഞാൻ നടത്തും. ഏതേത് പ്രതിസന്ധികൾ ഉണ്ടായാലും ഏതേത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും ഞാനതിനെ മറികടക്കും. ആ ലങ്കയെ ഭസ്മമാക്കും ഹനുമാൻ. മാത്രമല്ല, രാവണകുലത്തെ മുഴുവനും പൂർണ്ണമായും ഒടുക്കിക്കൊണ്ട് സീതാദേവിയെ തിരിച്ച് സീതാദേവിയെ തിരിച്ച് ശ്രീരാമസവിധത്തിൽ താൻ എത്തിക്കും എന്നും ഹനുമാൻ പറയുന്നു. ജാമ്പവാൻ ഹനുമാനെ നിറഞ്ഞ സ്നേഹത്തോടെ നിറഞ്ഞ സന്തോഷത്തോടെ ആശീർവദിക്കുന്നു. അങ്ങനെ ആ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അഞ്ജനാതനയനായ മാരുതി മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് സമുദ്രലംഘനം നടത്തുന്നതിനുള്ള കാഴ്ചയാണ് നാം കാണുന്നത്. ഇതോടെ കിഷ്കിന്ധാകാണ്ഡം സമാപിച്ചു. ഏവർക്കും വിനീതമായ നമസ്കാരം.